നമുക്കൊരു വാർത്തയിലേക്ക് പോകാം. എല്ലാവരുടെയും പിന്തുണയോടെ. പകുതി വില തട്ടിപ്പ് കേസിൽ മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിനെതിരായ ആരോപണം കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് BJP. Kerala പോലീസിൽ വിശ്വാസമില്ലെന്നും പരാതി ലഭിച്ചിട്ടും ജനതാദൾ പ്രതിനിധിയായ വാർഡ് മെമ്പർ പ്രീതി രാജനെതിരെ അന്വേഷണം ശക്തമല്ലെന്നും ചിറ്റൂരിലെ BJP നേതാക്കൾ ആരോപിച്ചു. തട്ടിപ്പിൽ കൂടുതൽ ജനതാദൾ നേതാക്കൾക്ക് പങ്കുണ്ടെന്നും മന്ത്രിയുടെ ചിറ്റൂരിലെ ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തുമെന്നും BJP.
ഈ 400 കേസ് കൊടുത്തിട്ടും പരാതി കൊടുത്തിട്ടും ഒരു ആൾക്കെതിരെയും നടപടിയെടുക്കാത്തൊരു പോലീസ് സ്റ്റേഷനാണ് നമ്മുടെ മുന്നിലുള്ളത്. മന്ത്രി തന്നെ പറയുന്നത് ഞാൻ അന്വേഷിക്കാം എന്നാണ് മന്ത്രി പറയുന്നത്. ഈ ഞാൻ അന്വേഷിക്കാം എന്ന് പറയാനുള്ള അധികാരം ഇദ്ദേഹത്തിന് ആര് കൊടുത്തു എന്നതാണ് ഞങ്ങൾക്ക് അറിയാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച്, BJPയെ സംബന്ധിച്ച് ഒരു കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇവിടെയുള്ള ബാധിക്കപ്പെട്ട ആളുകൾക്ക് നീതി ലഭിക്കുകയുള്ളൂ എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി കരുതുന്നത്. പ്രീതി രാജൻ മന്ത്രിയുടെ ഓഫീസിനകത്തിരുന്നു കൊണ്ടാണ് ഇത് മുഴുവൻ ചെയ്തിരിക്കുന്നത്. ഇത് പറയുന്ന സമയത്ത് പ്രീതി രാജനെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞാൽ പ്രീതി രാജൻ മന്ത്രിയെ തള്ളിപ്പറയുമെന്നുള്ള ഭയമാണ് അദ്ദേഹം പ്രീതി രാജനെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. അതിനായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ടുള്ള സമരപരിപാടികൾ മന്ത്രിയുടെ ഓഫീസിന് മുന്നിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് സമരപരിപാടികൾക്ക് നേതൃത്വം നൽകാൻ പോവുകയാണ്.
പകുതി വില തട്ടിപ്പിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിന് ബന്ധമുണ്ടെന്ന് ഇന്നലെയാണ് പരാതിക്കാർ റിപ്പോർട്ടറിലൂടെ വെളിപ്പെടുത്തിയത്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം എത്തുന്നു. Good morning Iqbal Arakkal. മന്ത്രിയുടെ ഓഫീസ്, അതോടൊപ്പം തന്നെ സർക്കാരിന്റെ പദ്ധതി, അങ്ങനെ പല കാര്യങ്ങൾ കെട്ടുകാഴ്ചകളിൽ വീണുപോയ സാധാരണക്കാരായ കൂലിപ്പണിക്കാരാണ് ഇന്നലെ ഇക്ബാലിനോട് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. പക്ഷേ അവരുടെ പരാതികൾ അത് എവിടെയും എത്തുന്നില്ല എന്നുള്ള BJPയുടെ ആരോപണത്തിൽ എത്രത്തോളം വസ്തുതയുണ്ട്? ഈ പരാതികളിന്മേൽ അന്വേഷണം നടക്കുന്നുണ്ടോ ഇക്ബാൽ?
Sujaya, good morning. അതായത് ഈ ചിറ്റൂർ മേഖലയിൽ ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതികളുമായി എത്തിയത് 350 മുതൽ 400-ലധികം ആളുകളാണ്. പക്ഷേ ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ ചുരുക്കം കേസുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ തന്നെ ഈ സീഡ് സൊസൈറ്റിയുടെ ചിറ്റൂർ കോർഡിനേറ്ററും അതുപോലെ തന്നെ നല്ലേപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ JDSന്റെ മെമ്പറുമായിട്ടുള്ള പ്രീതി രാജനെതിരെ 5ഓളം FIRകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവർക്കെതിരെ ഒരു നടപടി പോലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് തന്നെയാണ് BJP മുൻനിർത്തി ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ മന്ത്രിക്കെതിരെ ഉയർത്തുന്നത്. അതായത് പ്രീതി രാജനെ സംരക്ഷിക്കുകയാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പ്രീതി രാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ തട്ടിപ്പിന് ഇരയായ ആളുകളാണെന്നാണ് ഇന്നലെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി റിപ്പോർട്ടിലൂടെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ പ്രീതി രാജൻ എന്തിനാണ് മന്ത്രി സംരക്ഷിക്കുന്നത്? തന്റെ കയ്യിൽ ഇത്തരത്തിൽ ഒരു പാളിച്ചകളും സംഭവിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിന് പ്രീതി രാജനെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി സംരക്ഷിക്കുന്നുവെന്നും BJP പ്രതിനിധികൾ ചോദിക്കുന്നു. മാത്രമല്ല, കേരള പോലീസിൽ ഇനി ഈ കേസ് അന്വേഷിക്കുന്ന കേരള പോലീസിൽ തങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള വിശ്വാസവുമില്ല. മന്ത്രിക്കെതിരായിട്ടുള്ള ഈ ആരോപണങ്ങൾ കൃത്യമായി തന്നെ പുറത്തു വരണമെങ്കിൽ അതിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ കൃത്യമായി ഈ സംഭവങ്ങൾ അന്വേഷിക്കണമെന്നാണ് BJPയുടെ പാലക്കാട് ജില്ലാ നേതാവായിട്ടുള്ള ഓമനക്കുട്ടൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. മന്ത്രിയുടെ ഓഫീസിലെ കൂടുതൽ ആളുകൾക്കും അതുപോലെ തന്നെ ജനതാദളിലെ കൂടുതൽ നേതാക്കൾക്കും ഈ തട്ടിപ്പിൽ പങ്കുണ്ടെന്നും BJP ആരോപിക്കുന്നുണ്ട്. ഏതായാലും ഈ സംഭവങ്ങൾ മുൻനിർത്തിക്കൊണ്ട് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിനെതിരെ പ്രക്ഷോഭം നടത്താൻ തന്നെയാണ് BJPയുടെ തീരുമാനം. അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങൾ നടത്തുമെന്നാണ് BJP പ്രതിനിധികൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ മന്ത്രിക്കെതിരെ കൂടുതൽ പ്രക്ഷോഭങ്ങൾ നടത്താനുള്ള തീരുമാനത്തിലാണ് പ്രദേശത്തെ കോൺഗ്രസും അതുപോലെ തന്നെ ഈ തട്ടിപ്പിന് ഇരയായിട്ടുള്ള വീട്ടമ്മമാരും ഉള്ളത്. ഏതായാലും പണം കിട്ടിയില്ലെങ്കിൽ തുടർ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന തീരുമാനത്തിലേക്ക് ഈ വീട്ടമ്മമാരും കടക്കുന്നു എന്ന രീതിയിലുള്ള സൂചനകളാണ് ലഭ്യമാവുന്നത്. കാരണം മന്ത്രിയുടെ ഓഫീസിൽ വെച്ച് സർക്കാർ പദ്ധതിയാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഈ 350-ലധികം വനിതകളിൽ നിന്ന് പ്രീതി രാജൻ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ഈ പണപ്പിരിവ് നടത്തിയിട്ടുള്ളത്. ചില്ലറ രൂപയല്ല പല ആളുകൾക്കും നഷ്ടപ്പെട്ടുള്ളത്, 60,000 രൂപയിലധികമാണ്.
ഓക്കെ,
അവരെല്ലാം പറയുന്നത് തങ്ങളെല്ലാം വട്ടിപ്പലിശയ്ക്ക് എടുത്തും അതുപോലെ തന്നെ സ്വർണം പണയം വെച്ചും വാങ്ങിയിട്ടുള്ള പൈസയാണ്, ഈ തുകയാണ് തങ്ങൾക്ക്
ഉറപ്പായും സ്വന്തം കയ്യിൽ പണമില്ലാത്ത ആളുകൾ പലരിൽ നിന്ന് കടം വാങ്ങി കയ്യിലുണ്ടായിരുന്നതൊക്കെ വിറ്റുപെറുക്കി സ്വരുക്കൂട്ടി കൊടുത്ത പണമാണ്. അതിന് കൃത്യമായി കണ്ണീര് വീണ, വിയർപ്പ് വീണ പണമാണ്. ആ പണം തിരിച്ചു കിട്ടാനുള്ള നടപടിയെങ്കിലും അധികൃതർ സ്വീകരിക്കണം. അതിലിനിയൊരു അലംഭാവം ഉണ്ടാകാൻ പാടില്ല. Thank you Iqbal Arakkal.